ഓക്കെ, നമ്മുടെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ചെറിയ പരിഷ്കാരങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്നും കൂടെ ഒന്ന് ചെയ്യാനുണ്ട്, ഒന്ന് വർക്കൗട്ടാക്കി എടുക്കാനുണ്ട്. നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളൊന്നുമല്ല, എന്നിരുന്നാലും നമ്മുടെ ആഗ്രഹം കാരണം ചെയ്തു പോയതാണ്. ഇൻട്രൊഡക്ഷനിലെ ഒരു സ്ക്രീൻ സേവറും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഒന്നും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്യാനുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നമ്മൾ നമ്മുടെ വ്യൂ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വ്യൂവിലേക്ക് പോവാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് നമുക്കൊന്ന് റീ അനലൈസ് ചെയ്യാൻ ശ്രമിക്കാം. നമ്മൾ ആരോയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. ഈ ആരോയൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ മുമ്പത്തെ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ 12947 ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഡൗണിലേക്കാണെങ്കിൽ 12865, അവിടെ നിന്ന് ഡൗൺ ആണെങ്കിൽ ആരോയൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് രീതിയിൽ മാർക്കറ്റ് മൂവായി എന്നുള്ള കാര്യങ്ങൾ നോക്കാം. വലിയ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നിലവിൽ എങ്ങനെയാണോ ആ കണ്ടീഷൻ തന്നെ നമുക്ക് തുടരാം. അതായത് 13,125 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാത്രം നമ്മൾ ഡൗണിനെ പറ്റി ആലോചിച്ചാൽ മതി. നിൽക്കുന്ന ഈ ഒരു മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് പോയാൽ 13,326-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നേരെ മറിച്ച് 13,125 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 13,090 ഒരു കൺസോൾട്ടേഷനും 13,007 അതിന് താഴെയുള്ള സപ്പോർട്ട് ലെവല്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ വരുന്നത് 12,877. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ 12,771, അവിടെ നിന്ന് ഡൗൺ ആയാൽ 12,617. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മാർക്കറ്റ് നിൽക്കുന്ന ഈ ഒരു 13,326 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 13,500 വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരാഴ്ച നമുക്ക് മിഡ് ക്യാപ് നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. അപ്പോൾ എനിവേ നമുക്ക് ഫിൻ നിഫ്റ്റി കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നിഫ്റ്റി ഫിനാൻസ്. ഫിൻ നിഫ്റ്റി ഇത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ആരും ഞാനങ്ങനെ ഇത് കൂടുതലായിട്ടൊന്നും എടുക്കുകയോ പിടിക്കുകയോ നോക്കിയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഫിൻ നിഫ്റ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി ഫിൻ നിഫ്റ്റിയുടെ പ്രൈസ് 23,637 ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ 23,616, അത് മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ടാലി ആയിക്കോളും. അപ്പോൾ ഏകദേശം നോക്കിയിട്ടും ഇതിൻ്റെ ഒരു ഗ്രാഫ് വെച്ചിട്ട് ഞാൻ നോക്കിയിട്ടും ഏതാണ്ടൊക്കെ സിമിലാരിറ്റി പോലെ നിൽക്കുന്ന കാരണമാണ് ഞാൻ വെച്ചലക്കുന്നത്. അപ്പോൾ ഇൻ കേസ് ഇതല്ല വേറെ ഏതെങ്കിലുമൊക്കെയാണ് നോക്കേണ്ടതെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമുക്കില്ല, അറിയാൻ പാടില്ലാത്ത കാര്യം അറിയില്ല എന്ന് പറയുന്നത് എനിക്കൊരു നാണക്കേടുമില്ല. കാരണം ഞാൻ കൂടുതലും നിഫ്റ്റിയാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ്, ഫോറക്സിൽ, ഗോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വലിയ മലമറിച്ചിട്ട് അനലൈസ് ചെയ്ത് അങ്ങനെയൊന്നും വലിയ ആളായിട്ടുള്ള ആളല്ല, കോഴ്സൊന്നും പഠിക്കാത്തൊരു സാധാരണക്കാരനാണ്. അപ്പോൾ ഇൻ കേസ് ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലി ആരെങ്കിലും മെസ്സേജ് അയക്കാം. ഇതാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ. നമ്മൾ ഫിൻ നിഫ്റ്റി ഇതുവരെയും അങ്ങനെ അനലൈസ് ചെയ്ത് വ്യൂ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും ചെയ്തു. അപ്പോൾ കിട്ടുന്ന ആളുകൾക്കൊക്കെ ഗുണം ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പലരും യൂട്യൂബിൽ ഇപ്പോൾ പലരും എനിക്ക് മെസ്സേജ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്ര നന്നായിട്ട് വ്യൂ അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ വ്യൂ പോസ്റ്റ് ചെയ്യണേ, എന്തിനാണെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അത് കുറേ പേർക്ക് ബിസിനസ് മൈൻഡ് ഉണ്ട്. എല്ലാവരും ഒരേ കണ്ണിലൂടെ കാണാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. എനിക്കിങ്ങനെ വ്യൂ പറയണത് ഇഷ്ടമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ ഒരു ചാർട്ട് പഠിപ്പിക്കുന്നത് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ ഞാൻ പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് പറഞ്ഞു കൊടുത്തതുകൊണ്ട് എനിക്ക് ടെലഗ്രാം ചാനലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഞാൻ ഈ ഒരു ചാർട്ട് പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ ഈ വ്യൂ പറഞ്ഞിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ഒരുപാട് PNLൻ്റെ സ്ക്രീൻഷോട്ടുകൾ എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഒരു ഡൗട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇത് പഠിപ്പിക്കണത്, നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുത്ത് പോയാൽ പോരെ എന്ന് ചോദിക്കുന്നവർ ദയവ് ചെയ്ത് എന്നോട് നേരിട്ടൊന്ന് വിളിക്കണ്ട, മെസ്സേജ് അയച്ചിട്ട് ടെലഗ്രാമിൽ ലൈവിൽ വരിക. അവർക്ക് പേഴ്സണലി ഞാനിത് മറ്റുള്ള ഒരാളുകളെ പഠിപ്പിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഈ വ്യൂ പറഞ്ഞു കൊടുത്തതുകൊണ്ട് മറ്റുള്ളവർ എന്തുമാത്രം അതിൽ ഹാപ്പിയാണ്, അല്ലെങ്കിൽ അവർ എന്ത് ഞാനീ പറയുന്നതുകൊണ്ട് അവർക്ക് എന്ത് മെച്ചമാണെന്നുള്ളതിൻ്റെ കാര്യം പേഴ്സണലി ഞാൻ നിങ്ങളെ ടെലഗ്രാമിൽ കാണിച്ചു തരാം. കാരണം മറ്റുള്ളവരെ PNL അതൊന്നും എനിക്ക് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാനോ മറ്റുള്ളവരെ കാണിക്കാനോ എനിക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ ഡൗട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. നിങ്ങളിത് പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ PNL കാണിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു പഠിപ്പിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യങ്ങളൊക്കെ പലർക്കും പൊതുവേ തോന്നിയേക്കാം. അപ്പം അങ്ങനെ തോന്നലുള്ളവർ എനിക്കൊരു ടെലഗ്രാമിൽ മെസ്സേജ് അയക്കുക. കൺവീനിയൻസ് ആയിട്ടുള്ള ടൈം ഉച്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വൈകിട്ട് 5 മണിക്ക് ശേഷം നിങ്ങൾ കൺവീനിയൻസ് ആയിട്ടുള്ളൊരു ടൈം വെക്കുക. നമുക്ക് ടെലഗ്രാമിൽ ലൈവിൽ വന്നിട്ട് എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഞാനിത് പഠിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്. എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഇത് പഠിപ്പിച്ചത് കൊണ്ട് നന്നായോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എനിവേ നമുക്ക് വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് 23,616. ഏകദേശം നിങ്ങളുടെ പ്രൈസും എൻ്റെ പ്രൈസും ചെറിയ വ്യത്യാസങ്ങളൊക്കെ കണ്ടേക്കാം. പക്ഷേ നമ്മൾ വ്യൂവിലേക്ക് പോകുമ്പോൾ 4 മണിക്കൂറിൻ്റെ ടൈം ഫ്രെയിമാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വീക്കിലി അനലൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ മാർക്കറ്റ് ഒരു ക്രോസ് ഓവറിൽ വന്നിട്ട് നിൽക്കുകയാണ് RSI. ഇത് തികച്ചും വ്യക്തിപരമായുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ മാർക്കറ്റ് എന്തായാലും ഈ ഒരു ലെവലിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്ങോട്ടാണ്? 24,045 ഏരിയയിലേക്ക് ഞാൻ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എപ്പോഴാണ് പ്രതീക്ഷിക്കണതെന്ന് വെച്ചാൽ 23,696 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് 23,770-ലേക്കും സെക്കൻഡ് മൂവ്മെൻറ്റ് 23,845-ലേക്കും അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 24,045-ലേക്കുമാണ് നമ്മൾ അപ്പർ സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ഇൻ കേസ് 23,696 ബ്രേക്ക് ചെയ്തില്ല, ഈ ഭാഗം എന്തായാലും പക്കാ കൺസോൾട്ടേഷൻ സോണാണ്. നമ്മൾ ചിലപ്പോൾ ഒരു വിക്ക് വന്നിട്ട് 23,770 വരെ ആദ്യത്തെ ഒരു ടാർഗറ്റ് റീച്ച് ചെയ്തേക്കാം. അതിന് മേളോട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് അവിടെ നിന്നൊരു ഡയറക്ഷൻ മുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ 23,696 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 23,529 കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 23,398 ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ വന്നാൽ 23,231 ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഫിൻ നിഫ്റ്റിയുടെ ഒരു വ്യൂ പറയുന്നത്. അപ്പോൾ ഇത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹിക്കുക, ക്ഷമിക്കുക, കണ്ടിന്യൂസ് ആയിട്ടൊന്ന് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള മെത്തേഡ് തന്നെ യൂസ് ചെയ്യുക. ഇതൊരു ബ്ലൂ പ്രിൻ്റ് ആയിട്ട് കണക്കാക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഫിൻ നിഫ്റ്റിയുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഞാനിവിടെ ഈ ഒരു ചാർട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഐ ബട്ടണിലൊക്കെ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോസൊക്കെ മാക്സിമം ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിവേ, തുടർന്നും നല്ല രീതിയിൽ എനിക്ക് ഈ ഒരു വ്യൂ അപ്ലോഡ് ചെയ്ത് പോകാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ഈ ആഴ്ച ആവട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടിയും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.